കാലക്രമത്തിൽ ആഭിജാത്യം നഷ്ടപ്പെട്ടുവെങ്കിലും പിന്നീട് ഉന്നത പദവിയും ഗൗരവവും സിദ്ധിച്ച കലയാണ് നൃത്തമെന്ന് എഴുത്തുകാരനും കൈരളി ബുക്സ് ചെയർമാനുമായ ഡോക്ടർ കെ വി മുരളി മോഹനൻ. കണ്ണൂർ IMA ഹാളിൽ നവരസ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഒന്നാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതും വേദകാലം മുതൽ വാഴ്ത്തപ്പെടുകയും ചെയ്ത കലയാണ് നടനകല. കാലക്രമത്തിൽ ആഭിജാത്യം നഷ്ടപ്പെട്ടുവെങ്കിലും പിന്നീട് ഉന്നത പദവിയും ഗൗരവവും സിദ്ധിച്ച കലയാണ് നൃത്തം. നട് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് നടനം, നാടകം എന്ന വാക്കുണ്ടായത്. സംഗീതം, നൃത്തം, സംഭാഷണം എന്നിവ ചേർന്ന കലാരൂപമാണ് നാട്യം. കഥാസാരത്തെ പ്രകാശിപ്പിക്കുന്ന കലയാണ് അഭിനയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പൊ നൃത്തം എന്നുള്ളതൊരു ഉപാസനയാണ്. നട് എന്ന് പറയുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് നാട്യം, നടനം എന്നതൊക്കെ ഉണ്ടായിരിക്കുന്നത്. ആ വാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ അഭിനയം, നൃത്തം, സംഭാഷണം, ഇത് മൂന്നും ആവശ്യമാണ്. നൃത്തം, അഭിനയം, സംഭാഷണം, അതാണ് നടനം അല്ലെങ്കിൽ നാട്യം എന്ന് പറയുന്നത്. അഭിനയം എന്ന് പറയുമ്പോൾ ആ കഥാരസത്തെ അനുവാചകരിലേക്ക്, പ്രേക്ഷകരിലേക്ക് പ്രകാശിപ്പിക്കുന്നതിനെയാണ് അഭിനയം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചതുർവിധ അഭിനയവും രണ്ട് ധർമ്മികളും ചേർന്നതാണ് ഒരു നാട്യം എന്ന് പറയുന്നത്.
രാവിലെ IMA ഹാളിൽ നവരസ വിദ്യാർത്ഥികളുടെ സൃഷ്ടിപ്രതിഭ തെളിയിച്ച ചിത്രപ്രദർശനം പ്രശസ്ത കലാസ്നേഹിയും അക്കാദമീഷ്യനുമായ ഡോക്ടർ ദീപ ഷെണോയ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാ ഷെനോജിന്റെ കീഴിൽ ഒരു വർഷമായി ചിത്രകല പഠിക്കുന്നവരുടെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്.
അപ്പം ആ ഒരു വർഷത്തിനിടയിൽ വരച്ച, എന്റെ സ്റ്റുഡൻസ് വരച്ച ചിത്രങ്ങളാണ് ഇത് മുഴുവനുമായിട്ടുള്ളത്. പിന്നെ മതിയാ? എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഒരു 70+ ഉള്ള സ്റ്റുഡൻസ് ആണ് നമുക്ക് കൂടുതലും ഉള്ളത്. അതായത് 60 അല്ല, ഒരു 40, എബവ് 40 ഉള്ള സ്റ്റുഡൻസ് ആണ് കൂടുതലും നവരസയിൽ പഠിക്കുന്നത്. അവർ വരച്ച ചിത്രങ്ങളാണ് ഇത് മുഴുവനും.
വൺ ഇയർ കൊണ്ട് ഇവർ ഇതിലും കൂടുതൽ വരച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് ചിത്രങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
കൃഷ്ണപ്രീതയുടെ നവരസ സ്കൂൾ ഓഫ് ആർട്സിന്റെ വൈകിട്ട് നടന്ന ഒന്നാം വാർഷികാഘോഷ ചടങ്ങ് കലാപ്രേമികളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ മുരളി മോഹനൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നവരസ school of art director T K Preetha അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ടി കെ പ്രീത, ഷീന സുനിൽ, സോമസുന്ദരം, വിദ്യ ഷനോജ്, അനുഷ കൃഷ്ണകുമാർ, സൗദാമിനി നമ്പ്യാർ, റീജ ആനന്ദ്, ജയൻ, അറൂപ് മെൻസിൽ എന്നിവരായ മെന്റർമാരെ ആദരിച്ചു. പ്രമീള നാണു, വി വിജയകുമാർ, ഗീത നമ്പ്യാർ, റാഗി ഹരീന്ദ്രൻ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ മനോഹരമായ കലാപ്രകടനങ്ങൾ രക്ഷിതാക്കളുടെ ഉത്സാഹജനകമായ പിന്തുണയോടെ ആഘോഷ നിമിഷങ്ങൾ നിറഞ്ഞ ഒരു ഓർമ്മയാക്കി മാറ്റി.
நிலவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா?
നവരസ സ്കൂൾ ഓഫ് ആർട്സിൽ mural painting, veena, guitar, keyboard, drums, Bharatanatyam, Mohiniyattam, semi classical നൃത്തം, സിനിമാറ്റിക് നൃത്തം, കണ്ടംപററി ഡാൻസ്, യോഗ, കർണാടക സംഗീതം, ലൈറ്റ് മ്യൂസിക്, ഭജൻ എന്നിങ്ങനെ എല്ലാ കലകളും കഴിവ് തെളിയിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിലാണ് പഠിപ്പിക്കുന്നത്.
നവരസ സ്‌കൂൾ ഓഫ് ആർട്സ് കണ്ണൂർ തളാപ്പിലാണ്. ഇവിടെ ഞങ്ങൾ ഒരുപാട് ആർട്സ് എൻകറേജ് ചെയ്യുന്നുണ്ട്. ഒരു പാട്ടും ഡാൻസും, semi classical dance, cinematic dance, arts, veena, instrumental music, guitar, drums, classical music, bhajans, yoga, light music, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂടെ മ്യൂറൽ പെയിൻറ്റിങ്. ഇന്നിപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ്ങിന്റെ എക്സിബിഷനാണ് ഇവിടെ.
innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.